ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് എങ്ങോട്ട് പോകാമെന്നല്ലേ വിചാരിക്കുന്നത്. അപ്പോൾ കൊച്ചിന് ദർസിൽ എക്സാമാണ് ആദ്യത്തെ ദിവസം കേട്ടോ. അങ്ങനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നല്ല ഇരുട്ടി കിടക്കുമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടൊരു മടി ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴത്തേക്കും കുഴപ്പമില്ല, വഴിവിളക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. ഇവിടെ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല വെട്ടമൊക്കെ വീണിട്ടുണ്ട്, വെളിച്ചമൊക്കെ ഉണ്ട്. അങ്ങനെ കൊച്ചിനെ കൊണ്ടുവന്ന് ദേ മദ്രസയിലോട്ടാക്കി. ഇനിയിപ്പോൾ ഞാൻ അന്ന്, അതായത് ഇന്നലത്തെ ദിവസത്തെ വീഡിയോയാണ്. പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് വിളിച്ചുകൊണ്ട് തിരികെ വരുന്നത് വരെ അവിടെ നിന്ന് കേട്ടോ. അതായത് ഒരു 8 മണി 8:15 ആയപ്പോഴത്തേക്കും എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6:30-ക്ക് തുടങ്ങും കേട്ടോ. അപ്പോൾ 6:30 എന്ന് പറയുമ്പോഴത്തേക്കും നേരം വെളുക്കത്തേ ഇല്ല കേട്ടോ. അത്രയ്ക്കും ഇരുട്ടടഞ്ഞാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു 7 മണി ആവുമ്പോഴാണ് ചെറിയൊരു വെട്ടമൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ തിരികെ വന്നില്ല. ഇന്നലെ പിന്നെ അവിടെ നിന്നപ്പോൾ വലിയൊരു പന്നിയൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മദ്രസ ഉണ്ടായിരുന്നു, ഇന്ന് ഞാൻ കൊണ്ടാക്കി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നിട്ടോ. ഇന്നിപ്പോൾ അവിടെ നിന്നില്ല, ഇന്നിങ്ങ് തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു 8:30 ആകുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് പോയി വിളിക്കാം. അപ്പോൾ ദേ വെട്ടമൊക്കെ നല്ലതുപോലെ വീണിട്ടുണ്ട്. ഇന്നിപ്പം സ്കൂളില്ല കേട്ടോ, സ്കൂളിൽ ക്ലാസ്സില്ല. അപ്പോൾ നല്ലതുപോലെ വെളിച്ചം വെയിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ കുറേ വിറകൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയി പറക്കിയതാണ്. 2 ദിവസമായിട്ട് നല്ല കാറ്റുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒടിച്ച് പറക്കി അകത്തുകൊണ്ട് വെക്കണം. കാരണം വിറക് നമ്മൾ അടുപ്പിൻ്റെ തിട്ടയിൽ വിറക് ഇല്ല, സ്ലാബിൻ്റെ അടിയിൽ വിറക് കിടപ്പില്ല. അതുകൊണ്ട് ഇതെല്ലാം ഒടിച്ച് പറക്കണം. അങ്ങനെ ഞാനും പാത്തൂട്ടിയും മദ്രസയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ അനിയത്തി കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് കറി അങ്ങ് അരച്ചു കേട്ടോ. അതായത് ചമ്മന്തിയായിരുന്നു, ചമ്മന്തിക്കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ അങ്ങ് അരച്ചു. കാപ്പിയൊക്കെ കൊച്ചിന് കൊടുത്തു, അപ്പാക്കൊക്കെ കൊടുത്തു, ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ വേഗം അങ്ങ് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പുറത്ത് കൊണ്ടുപോയിട്ടാണ് ഞാൻ കഴുകുന്നത്. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ മെനക്കെട്ടില്ല. കാരണം വന്നിട്ടും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട്, അതായത് രാവിലെ കാപ്പിക്കുള്ള കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വിറകിന് തോട്ടത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം വന്നപ്പോൾ കുറച്ച് താമസിച്ചതുകൊണ്ട് വേഗം തന്നെ അകത്ത് വെച്ച് തന്നെ ആ പാത്രങ്ങളെല്ലാം ഒന്ന് തേച്ച് മടക്കി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെച്ചു കേട്ടോ. കരിപ്പാത്രമൊക്കെ പുറത്തു കൊണ്ടുപോയി കഴുകിയെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെ അത്യാവശ്യമുള്ള പാത്രങ്ങളെല്ലാം നമ്മളകത്ത് കഴുകി അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി അരിയൊക്കെ അടുപ്പിലോട്ടിടണം. ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ കാപ്പി ഉണ്ടാക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം ദേ വന്നിട്ട് അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റം അടിക്കാനായിട്ട് പോവുകയാണേ. മീനൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ചെങ്കലവയാണ്, ചെറിയ ചെങ്കലവയാണ് കേട്ടോ. അതായത് നമുക്ക് കട്ട് ചെയ്തിടാൻ പറ്റാത്ത ചെറിയ ചെങ്കലവയാണ്. അപ്പോൾ അത് പുളി വെക്കണം. പിന്നെ ചക്ക കുറച്ച് തലേന്ന് അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഞാൻ വെട്ടിയിട്ട് വൈകുന്നേരം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ കൊച്ചുകൂടെ ഉണ്ട്, സ്കൂളിൽ പോകാത്തത് കൊണ്ടാണ് ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത് കേട്ടോ. സൈക്കിളിലാണ് ഫുൾ ടൈം ഇപ്പോൾ. അപ്പോൾ അതേ ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടി കുറച്ച് വിറക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ വിറക് ഒടിഞ്ഞൊക്കെ വീണതാണ് കേട്ടോ. കാറ്റത്ത് റബ്ബറിൻ്റെ ഉണങ്ങിയതാണ്. എപ്പോഴൊക്കെയോ കാറ്റടിച്ച് ഉണങ്ങിയൊക്കെ കിടന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വലിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ പുറത്ത് നമ്മുടെ കോഴിക്കൂട് ഒഴിഞ്ഞിരിപ്പുണ്ടായിരുന്നല്ലോ, ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കോഴിക്കൂട് നമ്മൾ പൊളിച്ചിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു തീ എരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
സൈക്കിളോടെ വെച്ചിട്ടാ അതൊക്കെ എടുത്തോണ്ട് വാ.
വെറുതെ പൊളിച്ചെടുത്തതൊന്നുമല്ല കേട്ടോ. അന്നുമ്മ 2500 രൂപയ്ക്ക് അങ്ങോട്ട് ഉണ്ടാക്കി മേശിരിയെ കൊണ്ട് പണിഞ്ഞ് ഇട്ടിട്ടുള്ളതായിരുന്നു ആ കോഴിക്കൂട്. പക്ഷേ തീ എരിക്കാനേ നിവർത്തിയുള്ളൂ. അതിൻ്റെ അകത്ത് നമുക്ക് ഇപ്പോൾ എന്തായാലും കോഴികളെ വളർത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒത്തിരി നാളുകൊണ്ട് അതങ്ങനെ ഒഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അത് കുറച്ച് തടിയൊക്കെ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദ്രവിച്ചൊക്കെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കയറി അതങ്ങ് പന്നലായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കോഴിയെ മേടിച്ച് അതിൻ്റെ അകത്ത് ഇടാനൊന്നും പറ്റത്തില്ല. ഒന്നുകൂടെ ഒന്ന് അടിച്ചു കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 2 ദിവസം മുന്നേ അതിനടിയിൽ ചേര കയറിയ ചേരയാണെന്ന് വിശ്വസിക്കുന്നു, പിന്നെ കണ്ടില്ല. അപ്പോൾ ഇപ്പം സ്ഥിരമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് കാടൊക്കെ മൊത്തത്തിൽ വൃത്തിയാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതുങ്ങൾ എവിടെയും ഇരിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങ് പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി. അവിടെ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കമ്പിയും വേസ്റ്റ് കമ്പിയും തകരവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എരുത്തിൽ പൊളിച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം അവിടെയാണ് കേട്ടോ വെച്ചിരുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് പറക്കി മാറ്റിയ ഭാഗത്ത് മൊത്തം ചവറുണ്ടായിരുന്നു. അപ്പം അത് നന്നായിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തലേന്ന് വൈകുന്നേരം തീയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഈ ഭാഗത്താണ് നമ്മുടെ കോഴിക്കൂട് ഇരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ കുറച്ചുകൂടെ വൃത്തിയാക്കാൻ വേണ്ടിയുണ്ട്, മണ്ണിടാനുണ്ട് കേട്ടോ. വലിയ തൊരപ്പനലി മാന്തിയൊക്കെ അവിടെ വലിയൊരു കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ലതുപോലെ നല്ല താഴ്ചയിൽ കുഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തൊന്നുമില്ല. അപ്പം എന്തായാലും കുറേ മണ്ണ് തലേന്ന് വെട്ടിയിട്ട് കേട്ടോ. കുറച്ച് മണ്ണ് നമ്മൾ വെട്ടിയൊക്കെ ഇട്ടത് മൂടിയത് കൊണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മൾ തൂത്ത് തൂത്ത് ആ കുഴി അങ്ങ് നികത്തിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കറിവേപ്പ് കണ്ടില്ലേ, പൊട്ടിക്കിളിർക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ചില്ലയിൽ നിന്നും പൊട്ടിക്കിളിർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചെറിയ തൈകളെല്ലാം നിറച്ചുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല കേട്ടോ. മൊത്തം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ശക്കലവും ഇലയില്ലാത്ത രീതിയിൽ, നമുക്ക് ഉപയോഗിക്കാൻ പോലും ഇലയില്ലാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആൾ ഉഷാറായി വരുന്നു. കുറച്ച് മണ്ണൊക്കെ നമ്മൾ ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചവറൊക്കെ ഉണ്ടല്ലോ, തൂത്ത് കൂട്ടുന്ന ചവറൊക്കെ തണലിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും കറിവേപ്പിൻ്റെ മൂട്ടിന് നല്ല തണുപ്പ് കിട്ടും.
അപ്പോൾ ഇതേ കണ്ടില്ലേ അവിടെ ചീര, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചീരയുടെ വിത്തൊക്കെ വീണിട്ടാണ് കേട്ടോ അടുത്ത ചീര അവിടെ നിറയെ വലുതായി നിൽക്കുന്നതുണ്ട്. ചെറിയ ചെറിയ കുട്ടി കുട്ടി ചീരകളുണ്ട്. പിന്നെ ഒരു മുളക് തൈ, ഉണ്ടമുളകിൻ്റെ തൈ ഉണ്ടല്ലോ. ഉണ്ടമുളക് എത്ര കൊണ്ട് നട്ടാലും പിടിക്കത്തില്ലായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ചുമ്മാ കളയുന്ന വിത്ത്, പഴുത്ത മുളകൊക്കെ ചുമ്മാ അങ്ങ് പോകത്തില്ലേ, അതൊക്കെ അതാ കിടന്ന് വളർന്ന് തൈയൊക്കെ ആയാലും നിറയെ മുളക് കിട്ടുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കണി കാണാൻ പോലും ഒരു മുളകിൻ്റെ തൈ ഈ ഭാഗത്ത് കാണാൻ വേണ്ടിയില്ല. കാന്താരിയൊക്കെ ഇപ്പം നമ്മൾ നട്ടിട്ടുള്ളതാണ് കേട്ടോ. മുന്നെയൊക്കെ കാന്താരി നമ്മൾ നടുന്നതല്ല, ചുമ്മാ വീണ് പൊടിച്ച് വരുന്നതല്ല. നിറയെ കാന്താരി നമ്മൾ ആദ്യം ഫസ്റ്റിലത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾ കണ്ടിട്ടില്ലേ. പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, നമ്മൾ നിറയെ ഒരു മുറം നിറയെ മുളകൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കണി കാണാൻ പോലും ഒരു മുളകില്ല കേട്ടോ. അങ്ങനെ ദേ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് ഒരു കമ്പ് വിറവ് പോലും കിടപ്പില്ല. അതുകൊണ്ട് ഞാനിതെല്ലാം ഒന്ന് ഒടിച്ച് കുറച്ച് കേട്ടോ, എല്ലാം കൂടെയൊക്കെ ഒടിച്ച് പറക്കാൻ പറ്റത്തില്ല. ഒടിച്ച് പറക്കിക്കൊണ്ട് വെച്ചാൽ നമ്മൾ അതിനനുസരിച്ച് അങ്ങ് എടുത്തങ്ങ് ഇരിക്കും, തീ എരിക്കും. പിന്നെ വിറകിന് ക്ഷാമമാണ്. ഇപ്പം തന്നെ വിറകിന് ക്ഷാമമാണ് കേട്ടോ. അതുകൊണ്ട് ദേ കുറച്ച് വിറക് ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉച്ചക്കലത്തേക്ക് ഇന്നത്തേക്കുള്ള ഒരു പാചകത്തിന് വേണ്ടിയിട്ടുള്ളത് മാത്രം ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് ചുള്ളികളാണ് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിറകുകളുണ്ട്, പക്ഷേ വെട്ടി ഒടിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചുള്ളി ഒടിച്ചൊടിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കമൻറ്റ് എന്താണെന്നുള്ളത് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നത് പുതിയ കൂട്ടുകാരാണ്, അവർ യൂട്യൂബേഴ്സും ആണെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് പേര് യൂട്യൂബേഴ്സാണ്. പുതിയ പുതിയ കുട്ടി കുട്ടി എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ഇനിയിപ്പോൾ ഇതേ അകത്തോട്ട് വന്നിട്ടുണ്ട്. മീൻ കിട്ടിയത്, മീൻ നമുക്ക് ചെങ്കലവയാന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അതങ്ങ് എടുത്തു വെള്ളത്തിലിടാനായിട്ട് പോവാണ്. കണ്ടില്ലേ, കുട്ടി ചെങ്കലവ. അപ്പോൾ ഇത് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ഇതിൽ നിന്ന് കുറച്ച് പൊരിക്കാം, കുറച്ച് കറി വെക്കാം. സ്ഥിരം പരിപാടി ഇതൊക്കെയാണല്ലോ. ഇത് ചക്കയുണ്ട്. ചക്ക കുറച്ച് പുളി വെച്ച് പോയി കേട്ടോ. തലേന്ന് വൈകുന്നേരം കിട്ടിയതാണ്, പക്ഷേ എന്തോ ചെറിയൊരു പുളിപ്പ് പോലെ തോന്നിയതല്ല, ചെറിയ പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതും കൂടെയൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി ഒരുക്കിയൊക്കെ എടുക്കണം. അതൊന്നും ഞാൻ വീഡിയോ ആക്കിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്നും നിങ്ങളിത് തന്നെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്താ, റമദാൻ അടുത്തു, ഒന്നും ചെയ്തില്ല. കുറേ വൃത്തിയാക്കാൻ വേണ്ടി ഉണ്ട്, കുറേ കുറേ ഉണ്ട് വൃത്തിയാക്കാൻ. ഒന്നും ചെയ്ത് തുടങ്ങിയില്ല കേട്ടോ. യൂട്യൂബിൽ പല വീഡിയോസും കാണുന്നുണ്ട് നനച്ചുള്ളി പരിപാടിയൊക്കെ തുടങ്ങിയെന്ന്. ഞാനിവിടെ ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാനൊരു പാത്രം പോലും എടുത്ത് ഇതിനു വേണ്ടി ഒരുക്കി കഴുകാനായിട്ട് നിന്നില്ല. ഇനി വേണം ചെയ്യാനായിട്ട്. എന്നാലും 10-15 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് മെല്ലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ, മെല്ലെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് മടിയാവും കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളൊക്കെ കൊണ്ട് തുടങ്ങണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ചിലപ്പോൾ അത് തന്നെ നമ്മുടെ ഒരു റമദാൻ്റെ വരവേക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തിയാക്കലും ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഇതേ ഞാൻ ചക്ക ഒരുക്കാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ എന്താ ചക്ക ഞാൻ നന്നാക്കി എടുത്തിട്ട് ആദ്യം അങ്ങനെ തൊണ്ടിൽ നിന്നൊക്കെ ഞാൻ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചവണിയൊക്കെ കഴിഞ്ഞാൽ എടുക്കണം. ഇത് കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അത് എൻ്റെ വാപ്പായും പാത്തുക്കുട്ടിയും കൂടെ കഴിച്ച് ഇത്രയാക്കിയതാണ് കേട്ടോ. ഇത് കൂഴച്ചക്കയാണ് കേട്ടോ, വറക്കാൻ പറ്റിയ ചക്ക. അതായത് ചക്കച്ചുളയ്ക്ക് തീരെ കട്ടിയില്ലാത്ത ചക്ക. ഇത് വറക്കാൻ നല്ലതാണേ. പക്ഷേ ഞാൻ വറക്കുന്നില്ല, ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടേ ഉള്ളൂ, അത് ഞാൻ വറക്കുന്നില്ല. പിന്നെ എന്താ മീൻകറി അടുപ്പിലോട്ടാക്കി കേട്ടോ. മീൻകറി പുളി വെച്ചതാണ്, പക്ഷെ കുറച്ച് മുളക് പൊടി കുറച്ചങ്ങ് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീ വളരെ കുറച്ചാണ് ഇട്ടത്. പക്ഷേ മൺചട്ടിക്കകത്ത് നമ്മൾ ഈ പൊടികളൊക്കെ മൂപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചട്ടി നല്ല ചൂടായിരിക്കും. നമ്മൾ അടുപ്പിൽ തീ എത്ര കുറച്ചാലും ചട്ടിയുടെ ചൂട് കൊണ്ടിട്ട് പൊടികളെല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ കരിഞ്ഞു പോയില്ല, എന്നാലും കുറച്ച് നന്നായിട്ടങ്ങ് മൂത്ത് പോയി. ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കറിക്ക് ഒരു. പക്ഷെ കയ്പൊന്നുമില്ല കേട്ടോ, കറിയൊക്കെ കുഴപ്പമില്ല, ഉഷാറാണ്. പക്ഷേ എന്താ കുറച്ച് കൂടുതൽ മൂത്ത് പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ കറിയൊക്കെ അവിടെ റെഡിയാക്കി ഞാനങ്ങ് മാറ്റിയിട്ട് ഇതേ ചക്കയൊക്കെ അരിഞ്ഞത് ഇത്തിരി കോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചക്കയും കുറച്ച് ചക്കക്കുരും കൂടെയൊക്കെ ഇട്ടിട്ട് നമ്മുടെ കുക്കറിലോട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടങ്ങ് വേവിക്കാനായിട്ട് വെച്ചു. ഇനി ഇതേ തേങ്ങ അരച്ചെടുക്കുകയാണ് ചക്കയുടെ അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിനിടയ്ക്കേ പെട്ടെന്ന് പോയി തിണ്ണയൊന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയാവോ? പട്ടി കയറി കിടന്നു. കുറേ സമയം എന്തൊക്കെയോ അവിടെ കിടന്ന് ബഹളമായിരുന്നു കേട്ടോ. എറിഞ്ഞു ഓട്ടിച്ചിട്ട് ആണ് ഞാൻ അകത്തോട്ട് അടുക്കളയിലോട്ട് വന്നത്. കുറേ കഴിഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് സാധനം കയറി കിടന്നിട്ട് നമ്മളെ കതക് തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. വല്ലാത്തൊരു സ്മെല്ലായിരുന്നു. സാധാരണ രാത്രിയിലാണ് കയറി കിടക്കാറ് കേട്ടോ. വെളുപ്പിനെ നമ്മൾ സുബഹിക്ക് എണീക്കുന്ന ടൈമിനായിരിക്കും നമ്മളെ കണ്ടിട്ട് ഇറങ്ങിപ്പോകുന്നത്. ഇല്ലെങ്കിൽ ആളനക്കം തട്ടുകയോ ലൈറ്റ് ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ ഇറങ്ങി പോകും കേട്ടോ. അപ്പോൾ രാത്രി എന്ത് ചെയ്യുമെന്നറിയാമോ? ഞങ്ങൾ തിണ്ണയിൽ വെള്ളം കോരി ഒഴിക്കും. അത് അപ്പോഴാകുമ്പോഴേക്കും ഇതുങ്ങളൊന്നും കയറി കിടക്കത്തില്ലല്ലോ. ഈ കഴുത്തിലൊക്കെ മുറിവ് പറ്റിയ ഒരു പട്ടിയുണ്ട് കേട്ടോ. സ്ഥിരം ഇവിടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. അതാണ് മെയിനായിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും അവിടേക്ക് ഒന്ന് വൃത്തിയാക്കി കയറി വന്നു. ഇന്നെനിക്ക് ഒരുപാട് സമയം താമസിച്ചിട്ടാണ് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞത്. അപ്പോൾ എഡിറ്റ് ചെയ്തതും ഒത്തിരി താമസിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ലേറ്റ് കേട്ടോ, ലേറ്റായത്. അല്ലെങ്കിൽ 1:45 2 മണിക്കകത്ത് നമ്മുടെ വീഡിയോ വരുന്നതാണ്. ഇന്നെന്തായാലും കുറേ അങ്ങ് താമസിച്ചു. തുണി കഴുകാനുണ്ട്, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതേ തേങ്ങ തിരുമ്മി അതിലേക്ക് മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ചക്കയ്ക്ക് അരയ്ക്കുന്നത് പോലെ. കറിവേപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, കറിവേപ്പില ഇല്ല കേട്ടോ. നമുക്ക് നമ്മളേലും നുള്ളി എടുക്കാൻ വേണ്ടിയിട്ടും ഇല്ല, അതുകൊണ്ട് കറിവേപ്പില ഇടുന്നില്ല. കറിവേപ്പില ഇല്ലാതെ എന്ത് ചക്കക്കൂട്ടാൻ. പക്ഷേ എന്തായാലും കറിവേപ്പില ഇടാതെ അങ്ങ് വെക്കുവാണ് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്.
മീൻ കുറച്ച് ഞാൻ കറിയിലിട്ടു, ബാക്കി ഇതേ പൊരിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിലേക്ക് ഇതേ ഉപ്പും മല്ലിയും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരുമ്മി മാറ്റി വെക്കുകയാണ് കേട്ടോ. ചക്ക വെന്തതിന് ശേഷം നമുക്ക് ഇതങ്ങ് അടുപ്പിലോട്ടാക്കാം. അങ്ങനെ ഞാൻ മീനും ഒക്കെ പൊരിക്കാൻ വേണ്ടി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചക്ക വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയ്ക്കകത്ത് ഞാൻ അരപ്പൊക്കെ ചേർത്തിട്ട് അതും അങ്ങ് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മീൻ കറി റെഡിയാണ്. പിന്നെ നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിട്ടത് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ബാക്കി ഇച്ചിരിയേ ഇരിപ്പുള്ളായിരുന്നു, ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതും കൂടിയൊക്കെ വെച്ചിട്ടാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടി ഇന്ന് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.